പരിയാനമ്പറ്റ സാംസ്കാരിക വേദിയുടെ വാർഷികവും ഭാഗവത സെമിനാറും ആരംഭിച്ചു. പന്ത്രണ്ട് വരെ പരിയാനമ്പറ്റ സർഗമണ്ഡപത്തിൽ നടക്കുന്ന പരിപാടിയിൽ സെമിനാർ, കലാപരിപാടികൾ എന്നിവ ഉണ്ടാകും. K Premkumar M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പന്ത്രണ്ട് വരെയാണ് പരിയാനമ്പറ്റ സർഗമണ്ഡപത്തിൽ പരിയാനമ്പറ്റ സാംസ്കാരിക വേദിയുടെ വാർഷികവും ഭാഗവത സെമിനാറും നടക്കുന്നത്. ഭാഗവതത്തെ അധികരിച്ചുള്ള സെമിനാറിൽ അൻപതോളം കുട്ടികൾ പങ്കെടുത്തു.
ഇന്നത്തെ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങൾ, പത്രങ്ങൾ തുറന്നാൽ ഇതുപോലുള്ള നിരവധി വാർത്തകൾ നമുക്ക് കാണാം. അമ്മ കുഞ്ഞിനെയും ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും അച്ഛൻ മകനെയും മകൻ അച്ഛനെയും കൊല്ലുന്നതും ഒരു ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി വഴക്കിടുവാനും കൊല്ലുവാനും മടിക്കാത്തവരാണ് ഇന്ന് നമ്മുടെ ഇടയിൽ ഇരിക്കുന്നവർ. മുനിയുടെ മകനായ ശൃംഗിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ തെറ്റ് ക്ഷമിക്കാനുള്ള മനസ്സ് പോലും അദ്ദേഹം അവിടെ കാണിച്ചില്ല. വളരെ പെട്ടെന്ന് അദ്ദേഹത്തെ ശപിക്കുകയാണ് അവിടെ ഉണ്ടായത്.
കിഴക്കേടം ഹരിനാരായണൻ നമ്പൂതിരി സെമിനാർ നയിച്ചു. K Premkumar M L A seminar ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് പണമുണ്ടെങ്കിൽ വില കൂടിയ കിടക്ക വാങ്ങാൻ പറ്റും, പക്ഷേ നമുക്ക് ഉറക്കം വാങ്ങാൻ പറ്റില്ല. ഉറക്കം വാങ്ങാൻ നമുക്ക് പറ്റില്ല എന്ന് പറയുമ്പോൾ തന്നെ ഉറക്കം വാങ്ങാൻ പറ്റും. ഗുളിക കൊടുത്തിട്ട് നമുക്ക് ഉറക്കം വാങ്ങാൻ പറ്റും, ഉറക്ക ഗുളിക കഴിച്ചിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റും. അപ്പോൾ സന്തുഷ്ടനായ മനുഷ്യനാകുന്നത് ലോകത്തെ പല മഹാന്മാരും അതിന് വ്യത്യസ്തമായ അവരുടേതായ ശൈലിയിലുള്ള അഭിപ്രായങ്ങളും വിശദീകരണം നൽകിയിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതായി തോന്നിയിട്ടുള്ളത്, മറ്റൊരാളുടെ മുഖത്ത് പ്രയാസങ്ങളും കഷ്ടതകളുമെല്ലാം അനുഭവിക്കുന്ന മനുഷ്യന് ഒരു നിമിഷത്തേക്കെങ്കിലും അവരുടെ മുഖത്ത് ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി വിരിയിക്കാൻ എൻ്റെ പ്രവൃത്തി കൊണ്ടായാൽ, നിങ്ങളുടെ പ്രവൃത്തി കൊണ്ടായാൽ അതാണ് ഏറ്റവും വലിയ സന്തോഷം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സാമൂഹ്യ പ്രവർത്തനം, പൊതുപ്രവർത്തനം, സാംസ്കാരിക പ്രവർത്തനമെല്ലാം അതൊരു പ്രവർത്തനമായി രൂപപ്പെടണം.
മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ, കഥകളി നടൻ പീശപ്പള്ളി രാജീവ് തുടങ്ങിയവർ സംസാരിച്ചു.
അമ്മയും മക്കളും തമ്മിൽ പോലും പണ്ടുള്ള അടുപ്പമില്ല. ഭാര്യയും ഭർത്താവും തമ്മിൽ പണ്ടുള്ള അടുപ്പമില്ല. ഇപ്പം നമ്മുടെ കഴിഞ്ഞ വർഷം കേരളത്തിലെ കുടുംബ കോടതികളിൽ വിവാഹമോചന കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടത് അറുപതിനായിരത്തിലധികം. അതായത് മൂന്നിലൊന്ന് വിവാഹങ്ങളെങ്കിലും ആ ആറ് മാസത്തിനകം പിരിഞ്ഞു പോകാൻ താല്പര്യമുള്ള ഭർത്താക്കന്മാർ. ഇപ്പോൾ ഒരു പുതിയ മാട്രിമോണിയൽ സൈറ്റ് വന്നിട്ടുണ്ട്. അതായത് വിവാഹമോചിതരായവരെ വിവാഹം കഴിപ്പിക്കും. അപ്പോൾ വിവാഹമോചനം നടത്തിയാലേ വിവാഹം കഴിക്കാൻ പറ്റൂ, അവരെ മാത്രമേ അതിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റൂ. അതായത് നമ്മുടെ സമൂഹം സൗഹൃദങ്ങളുടെ
ഉദ്ഘാടന ചടങ്ങിൽ അനുപമ കല്ലാട്ടിൽ പ്രാർത്ഥന ചൊല്ലി. പ്രോഗ്രാം കോർഡിനേറ്റർ ശ്രീകുമാർ പരിയാനമ്പറ്റ സ്വാഗതം പറഞ്ഞു. സാംസ്കാരിക വേദി ചെയർമാൻ ബാബുരാജ് പരിയാനമ്പറ്റ അധ്യക്ഷനായിരുന്നു. പരിയാനമ്പറ്റ ദേവസ്വം ട്രസ്റ്റി ബോർഡ് ചെയർമാൻ മനോജ് കുമാർ, സാംസ്കാരിക വേദി പ്രസിഡന്റ് ഗോപകുമാർ കല്ലാട്ടിൽ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. മോണോ ആക്ട്, കോലാട്ടം തുടങ്ങിയ കലാപരിപാടികളും നടന്നു. C C N Kadampazhipuram.